ടീം ബി, നിങ്ങളുടെ കാവ്യം സ്ക്രീനിൽ.
ദാഹവും വിശപ്പുമുണ്ടാകാതെ ഇരിപ്പാനായി മാഹാത്മ്യമേറുന്നൊരു വിദ്യകളിവ രണ്ടും ബാലകന്മാരെ നിങ്ങൾ പഠിച്ചു ജപിച്ചാലും ബലയും പുനരതി ബലയും അടിയാതെ ദേവനിർമ്മിതികളീ വിദ്യകളെന്നു രാമദേവനു മനുജനും ഉപദേശിച്ചു മുനി.
ആശയ.
വസിഷ്ഠന്റെ ഉപദേശപ്രകാരം രാമലക്ഷ്മണന്മാരെ വിശ്വാമിത്രന്റെ കൂടെ യാഗരക്ഷയ്ക്കായി ദശരഥൻ പറഞ്ഞയച്ചു. ലോകരക്ഷയ്ക്കായി വിശ്വാമിത്രൻ അവരെ സ്വീകരിച്ച് യാത്രയായി. അമ്പും വില്ലും ആവനാഴിയും വാളും ധരിച്ച കുമാരന്മാർ മഹർഷിയോടൊപ്പം നടക്കുന്നതിനിടയിൽ പല ഉപദേശങ്ങളും ചെയ്തു ആശീർവദിച്ചു. രാമ, ലക്ഷ്മണ, നിങ്ങൾ കുട്ടികളാണല്ലോ, ദാഹവും വിശപ്പും മുമ്പറിഞ്ഞിട്ടില്ലല്ലോ. എന്നാൽ ഇനി അതുണ്ടാവാതിരിക്കാൻ മഹത്തായ ഈ വിദ്യ പഠിച്ചു ജപിച്ചാലും എന്ന് പറഞ്ഞ് വിശ്വാമിത്രൻ ദൈവനിർമ്മിതങ്ങളായ ബല, അതിബല എന്നീ രണ്ട് വിദ്യകൾ ഉപദേശിച്ചു. അങ്ങനെ മന്ത്രോപദേശം ലഭിച്ച കുമാരന്മാർ ക്ഷീണമറിയാതെ ഗംഗാനദി കടന്നു.